സിനിമാ ലോകത്തെ അതിസമ്പന്നമായ വാഹന ശേഖരങ്ങളുടെ കൂട്ടത്തിൽ ഇനി ഒരു പേര് കൂടി ഉയർന്നു കേൾക്കും, മലയാളത്തിന്റെ പ്രിയ താരം ഫഹദ് ഫാസിലിന്റേത്. ആഡംബര കാറുകളോടുള്ള താരത്തിന്റെ ഇഷ്ടം പ്രശസ്തമാണ്. എന്നാൽ ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ ഗ്യാരേജിലേക്ക് എത്തിച്ച ഏറ്റവും പുതിയ അതിഥി അദ്ദേഹത്തിന്റെ വാഹന ശേഖരത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഇറ്റാലിയൻ ആഡംബര സ്പോർട്സ് കാർ നിർമ്മാതാക്കളായ ഫെരാരിയുടെ വാഹനനിരയിലെ ഏക എസ്യുവി മോഡലായ പ്യൂറോസങ് ആണ് ഫഹദ് സ്വന്തമാക്കിയത്. ഇതോടെ കേരളത്തിലെ ആദ്യത്തെ ഫെരാരി പ്യൂറോസങ് എന്ന ബഹുമതിയും ഈ താരത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടു. സാധാരണയായി താരങ്ങളുടെ വാഹന ശേഖരങ്ങൾ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. എന്നാൽ ഫഹദ് ഫാസിൽ സ്വന്തമാക്കിയ ഈ ഫെരാരി പ്യൂറോസങ് കേവലം ഒരു വാർത്ത എന്നതിലുപരി ആഡംബര വാഹന പ്രേമികളുടെ ഇടയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ പെർഫോമൻസ് സൂപ്പർ എസ്യുവിയുടെ ഡൽഹിയിലെ എക്സ് ഷോറൂം വില ഏകദേശം 12.13 കോടി രൂപയാണ്. ഇതിനു പുറമെ ടാക്സുകൾ കൂടി ചേർക്കുമ്പോൾ വില ഇനിയും വർദ്ധിക്കും. ബിയാങ്കോ സെർവിനോ എന്ന പ്രത്യേക ഫിനിഷിംഗിലാണ് ഫഹദിന്റെ പ്യൂറോസങ് ഒരുങ്ങിയിരിക്കുന്നത്. കാർബൺ ഫൈബറിൽ നിർമ്മിച്ച ബമ്പർ ഗാർണിഷുകളും ഇരട്ട നിറങ്ങളിലുള്ള അലോയ് വീലുകളും വാഹനത്തിന് കൂടുതൽ സ്പോർട്ടി സ്വഭാവം നൽകുന്നു. ഓരോ കസ്റ്റമറുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് വാഹനങ്ങൾ ഡിസൈൻ ചെയ്ത് നൽകുന്ന ഫെരാരിയുടെ രീതിക്ക് ഉദാഹരണമാണ് ഫഹദ് സ്വന്തമാക്കിയ ഈ വാഹനം. ഫെരാരി പ്യൂറോസങ്ങിന്റെ പുറം ഭാഗം പോലെ തന്നെ അകത്താവളവും ഏറെ ആകർഷകമാണ്. നീല നിറത്തിലുള്ള അസൂറ സാന്റോറിനി ലെതറിലാണ് വാഹനത്തിന്റെ ഉൾവശം ഒരുക്കിയിരിക്കുന്നത്. സീറ്റുകളിലും ഡാഷ്ബോർഡുകളിലും ഈ നിറമാണ് നൽകിയിരിക്കുന്നത്. സീറ്റുകളിൽ പ്രീമിയം സ്റ്റിച്ചിങ്ങിനോടൊപ്പം ഫെരാരിയുടെ ലോഗോവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ ലോഗോയുടെ സാന്നിധ്യം വാഹനത്തിന്റെ ആഡംബരം വർദ്ധിപ്പിക്കുന്നു. കാർബൺ പാക്കേജിൽ ഒരുക്കിയാണ് അകത്തളത്തിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകത. ഈ ഘടകങ്ങൾ വാഹനത്തിന്റെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. സീറ്റുകളുടെ നിറത്തിന് യോജിക്കുന്ന നീല നിറം തന്നെയാണ് ബ്രേക്ക് കാലിപ്പറുകളിലും നൽകിയിരിക്കുന്നത്. ഇത് വാഹനത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. ഫെരാരിയുടെ വാഹന ശ്രേണിയിലെ ഏക എസ്യുവി മോഡലാണ് പ്യൂറോസങ്. അതിനാൽ തന്നെ കരുത്തിനും പ്രകടനത്തിനും വലിയ പ്രാധാന്യം നൽകിയാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. 6.5 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്. ഇത് 175 PS പവറും 716 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. വെറും 3.3 സെക്കൻഡിനുള്ളിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ വാഹനത്തിന് കഴിയും. F1 gear box എന്നറിയപ്പെടുന്ന 8 speed wet clutch, dual clutch automatic gear box ഇതിൽ ട്രാൻസ്മിഷൻ ഒരുക്കിയിരിക്കുന്നതാണ്. ഇത് അതിവേഗത്തിൽ ഗിയറുകൾ മാറ്റാനും കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വാഹനത്തെ സഹായിക്കുന്നു. ഫെരാരി പ്യൂറോസങ് ഫഹദ് ഫാസിലിന്റെ ഗ്യാരേജിലെ ഏറ്റവും പുതിയ അംഗമാണെങ്കിലും അദ്ദേഹത്തിന്റെ വാഹന ശേഖരണം വളരെ വലുതും വ്യത്യസ്തവുമാണ്. Mini Countryman, Mercedes Benz GLS 450, Land Rover Defender, Porsche 911 Carrera S, Lamborghini Urus എന്നിങ്ങനെ ഒരുപാട് വാഹനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഗ്യാരേജിലുള്ളത്. ഈ വാഹനങ്ങളിൽ ഓരോന്നിനും അതിന്റെതായ പ്രത്യേകതകളുണ്ട്. ലംബോർഗിനി ഉറൂസ്, മെഴ്സിഡീസ് ആഡംബര എസ്യുവികളുടെ ലോകത്തെ രാജാക്കന്മാരാണ്. Land Rover Defender, autobiograph long wheel base എന്നിവ ഓഫ് റോഡ് വാഹനങ്ങളുടെയും ആഡംബരത്തിന്റെയും മികച്ച സംയോജനമാണ്. പോർഷെ 911 കാരേര എസ് ഒരു സ്പോർട്സ് കാറാണ്. അങ്ങനെ ഒട്ടനവധി കാറാണ് ഒരു ആക്ടർ എന്ന നിലയിൽ ഫഹദ് ഫാസിലിന്റെ ജീവിതത്തിലുള്ളത്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഈ വാഹന ശേഖരത്തിലും പ്രതിഫലിപ്പിക്കുന്നുണ്ട് അദ്ദേഹം. സിനിമയിൽ ഒരുപാട് വിജയങ്ങൾ സ്വന്തമാക്കിയ ഫഹദ് തന്റെ കഠിനാധ്വാനത്തിന്റെ സമ്മാനമായിട്ടാണ് ഈ വാഹനങ്ങൾ സ്വന്തമാക്കുന്നത്. വ്യത്യസ്തങ്ങളായ റോളുകൾ ചെയ്യുന്നത് പോലെ വ്യത്യസ്തങ്ങളായ വാഹനങ്ങൾ സ്വന്തമാക്കാനും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. ഫെരാരി പ്യൂറോസങ് അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലാണ്. ഇത് ആഡംബര വാഹനങ്ങളുടെ ലോകത്ത് ഫഹദ് ഫാസിലിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുന്നു. കൂടുതൽ വാഹനങ്ങൾ ഭാവിയിൽ ഫഹദിന്റെ ഗ്യാരേജിലേക്ക് എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും കേരളത്തിലെ